VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
വേനലവധിക്ക് വിട പറഞ്ഞ വിദ്യാലയങ്ങൾ തുറന്നു. കുരുന്നുകൾ വിദ്യാലയങ്ങളിലേക്ക് ചുവടുവെച്ചു. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചതുൾപ്പെടെയുള്ള വലിയ മാറ്റങ്ങളുമായാണ് ഇത്തവണ സ്കൂൾ തുറക്കുന്നത്. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള പ്രവേശനോത്സവ റിപ്പോർട്ടിലേക്ക്.
പാണ്ടിക്കാട് പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം പുക്കൂത്ത് GLP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്കൂളുകളിലും ഇന്ന് പ്രവേശനോത്സവം നടക്കുകയാണ്. നവാഗതർക്ക് വേണ്ടി പുതിയ മക്കള്, പുതിയ ഉടുപ്പ്, പുതിയ ബാഗ്, പുതിയ സ്ലേറ്റ് അടക്കമുള്ള എല്ലാം പുത്തനായിട്ട് അവർ സ്കൂളിലേക്ക് ഇന്ന് വരുന്നത് വളരെ നല്ല രീതിയിൽ അവരെ ആനയിച്ചുകൊണ്ട് അവർക്ക് ആകർഷകമായ രീതിയിലുള്ള ബലൂൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പണ്ട് സ്കൂളിലേക്ക് പോരുമ്പോൾ ഒരുപാട് കുട്ടികൾ കണ്ണീരോടെ ഇരിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്, കണ്ണിന്നൊക്കെ വെള്ളമൊലിച്ച്. ഇവിടെയുള്ള കുട്ടികൾ, അവിടെ പുതിയ കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ TK Rabiyath അധ്യക്ഷത വഹിച്ചു. അംഗം KT Girish Babu, school PTA president Kutteeri Abdul Nasar, പ്രധാനാധ്യാപിക KV Madhavikutty, PTA vice president PM Mohandas, TK Rahmathulla, senior assistant P Raveendran, മറ്റു PTA, MTA, SMC ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ സജ്ജമാക്കിയ ബാൻഡ് സംഘത്തിന്റെ ഉദ്ഘാടനവും നടന്നു. News bureau, Pandikkad.
Melattur panchayat തല പ്രവേശനോത്സവം ചെമ്മാണിയോട് ഗവൺമെന്റ് LP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ക്ലാസ് റൂം ഓഡിയോ സിസ്റ്റത്തിന്റെയും CCTVകളുടെ ഉദ്ഘാടനം മേലാറ്റൂർ AEO Zakir Hussain നിർവഹിച്ചു. LKGയിലേക്ക് 56 കുട്ടികളും ഒന്നാം ക്ലാസ്സിലേക്ക് 55 കുട്ടികളുമാണ് ചെമ്മാണിയോട് ഗവൺമെന്റ് LP സ്കൂളിൽ അഡ്മിഷൻ നേടിയത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റങ്ങളാണ് നടക്കുന്നതെന്നും പൊതുവിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളുടെ കടന്നുവരവ് അതാണ് സൂചിപ്പിക്കുന്നതെന്നും പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal പറഞ്ഞു.
കുട്ടികൾ കൃത്യമായിട്ട് സ്കൂളുകളിൽ വരില്ല, പറഞ്ഞാൽ പഠിക്കില്ല, അങ്ങനെയുള്ള കുറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആകെ മാറ്റം വന്നു. ഈ കാലഘട്ടത്തിൽ, പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ പങ്കാളിത്തം. നമ്മുടെ മുഴുവൻ സ്കൂളുകളിലും കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മഹത്തായ കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ്. അത് എൽപി മുതൽ, യുകെജി മുതൽ, എൽകെജി മുതൽ തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെ അതിന്റെ മാറ്റങ്ങൾ പ്രതിഫലിച്ച് കാണുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഈ സ്കൂളിൽ പുതുതായിട്ട് നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ 50-ൽ പരം കുട്ടികൾ അഡ്മിഷൻ വാങ്ങി.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന ജിത്ത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. PTA president P Manoj, പ്രധാനാധ്യാപകൻ V Santhosh Kumar, E M Vasudevan, P Ramachandran, Vijayakumar, Sreeja, mini തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur. Melattur Irshad English സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മുൻ പ്രിൻസിപ്പാൾ എ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കെ ടി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. Principal Abdul Kareem, PTA vice president M K Abdul Nasar, management committee secretary P Abdul Kareem, MPTA president Sujitha, Prathibha, Shereena എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കീഴാറ്റൂർ പൂന്താന സ്മാരക എയുപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം സ്കൂൾ മാനേജർ പി നാരായണുണ്ണി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ ബാഗ് വിതരണം പൂന്താന സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണനും പുസ്തക വിതരണം കെ എം വിജയകുമാർ നിർവഹിച്ചു. PTA president P K Abdul Nasar അധ്യക്ഷത വഹിച്ചു. സ്മാരക സമിതി സെക്രട്ടറി വി ജ്യോതിഷ്, കെ വികാസ്, പി കുഞ്ഞിപ്പ, പ്രധാനാധ്യാപിക എം പത്മിനി, സുസ്മിത എന്നിവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.
Thuvvur Akkarappuram AMLP സ്കൂളിലെ പ്രവേശനോത്സവ പരിപാടികൾ വൈവിധ്യത്താൽ ശ്രദ്ധേയമായി. പുതിയ കുട്ടികളെ വരവേൽക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ അക്ഷരഗുഹ ജനശ്രദ്ധയാകർഷിച്ചു. പ്രോഗ്രാം നടക്കുന്ന സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കുന്നത് പ്രത്യേകമായി തയ്യാറാക്കിയ ഈ ഗുഹയിലൂടെയായിരുന്നു. പ്രകൃതി രമണീയമായി അലങ്കരിച്ച ഗുഹയിൽ പ്രത്യേകമായി പ്രദർശിപ്പിച്ച അക്ഷരങ്ങളും അക്കങ്ങളും അടങ്ങുന്ന വർണ്ണവിസ്മയങ്ങൾ കുട്ടികൾക്ക് കൗതുകമായി. കുട്ടികളുടെ വൈവിധ്യങ്ങളായ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്നു. സ്കൂൾ മാനേജർ തയ്യൽ ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗം ടി അയ്യപ്പൻ, പ്രധാനാധ്യാപകൻ വി എസ് സജി, ജനകീയ സമിതി ചെയർമാൻ കെ ടി അസൈനാർ, തയ്യിൽ മരക്കാർ, K Jamsheena, C H Shihabuddin, M Abdul Nasar, K Nikhil, Najmul Huda, Anees Muhammad എന്നിവർ നേതൃത്വം നൽകി. News bureau, Thuvvur.